പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വൃക്ഷപൂജ നടത്തി. മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി നേതൃത്വം നൽകി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വൃക്ഷപൂജ നടത്തി. പരിസ്ഥിതി സംരക്ഷണത്തിനായി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കണമെന്നും ആറുകളും തോടുകളും കുളങ്ങളും സംരക്ഷിക്കണമെന്നും ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു.
ഈ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വിപുലമായ രീതിയിൽ പൂജകളും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും പോഷണത്തിനുമായിട്ട് ഇവിടെ പ്രത്യേക അന്നദാനങ്ങളും മറ്റ് പല ചടങ്ങുകളും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി നമ്മുടെ ജലസ്രോതസ്സുകൾ, തോട്, ആറ് തുടങ്ങിയ ജലാശയങ്ങളെ ശുദ്ധീകരിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി പ്രദേശങ്ങളൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതിനും ശുചിത്വത്തിന്റെ ഭാഗമായി സംരക്ഷിക്കുന്നതിനും കൂടുതൽ കൂടുതൽ വൃക്ഷങ്ങളെ വെച്ചുപിടിപ്പിച്ചുകൊണ്ട് പരിസ്ഥിതിയെ പോഷിപ്പിക്കുന്നതിനും തുടങ്ങി പല രീതിയിലും നമ്മുടെ പരിസ്ഥിതി സംരക്ഷിച്ചില്ലെങ്കിൽ വളരെയധികം പ്രത്യാഘാതം ഭാവിയിലുണ്ടാകും.
കാര്യദർശിമാരായ മണിക്കുട്ടൻ നമ്പൂതിരി, മേൽശാന്തി രഞ്ജിത്ത് ബി നമ്പൂതിരി, ആനന്ദ് നമ്പൂതിരി, രാജേഷ് നമ്പൂതിരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത് എന്നിവർ നേതൃത്വം നൽകി. Time news, Alappuzha.